Hit, super hit. Mind ചെയ്തില്ല. Super hit. പേടിക്കണ്ട ഞാനാ മാഡം. സാറിന്റെ പടം സൂപ്പർ ഹിറ്റ്, സൂപ്പർ ഹിറ്റ്. സരോജ് സാറേ, കുളി മതിയാക്കി വേഗം കയറി വാ സാറേ. വെക്കടാ വെടി സൂപ്പർ ഹിറ്റ് ആകാൻ വേണ്ടി വടപളനി കോവിലിൽ നേർച്ചയുണ്ടായിരുന്നു. ഇതാ പ്രശ്നം.
ആകാശത്തു നിന്നും പൊട്ടിവീണൊരു നക്ഷത്രക്കല്ല് കാറ്റിനേക്കാളും വേഗത്തിൽ, മിന്നലിനേക്കാളും പ്രകാശത്തിൽ നമ്മളെ ഈ ഹരിപുരത്ത് വന്ന് വീണു.
ഇതുവരെ കാണാത്ത പടം.
വടക്ക് ഹരിപുരം ഭാഗത്ത് ഒരു കളരിക്കാരനെ കുറിച്ച് കേട്ടിട്ടുണ്ട്.
നമ്മളെ തറവാട്ടിലെ കാരണവരെ കുറിച്ചാ ആ പറഞ്ഞേ.
ഇങ്ങനൊരു സിനിമ സത്യം പറഞ്ഞ മലയാള സിനിമയിൽ വന്നിട്ടില്ല.
ഇത് ഉറപ്പായിട്ട് പൊക്കി പറയേണ്ട സിനിമയാണ്. എന്താണെന്ന് പറഞ്ഞാൽ അവർ കിട്ടില്ലനായിട്ട് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഇപ്രാവശ്യത്തെ ഓണം കൊണ്ടുപോയി, അജയൻ കൊണ്ടുപോയി, അതുപോലെയാണ്.
ഞാനൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ കാണാൻ കാത്തിരിക്കുന്ന ഒരു സിനിമ.
അയാളെ പിടികിട്ടൂല അജയ.
അടിപൊളിയായിട്ടുണ്ട്. ഒരു ബാഹുബലി റേഞ്ച് ഇത്ര നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്രയൊരു എന്താ പറയുക, ഗംഭീര ഫിലിം വന്നതിൽ ഭയങ്കര അഭിമാനം തോന്നുന്നു. അത്രയധികം ജിതിൻ ലാൽ എന്ന് പറഞ്ഞ ഡയറക്ടറിന്റെ ഒരു എന്താ പറയുക, എക്സ്ട്രാ ഓർഡിനറി മേക്കിംഗ് ആയിരുന്നു. 2D 3Dയിലോട്ട് കൺവേർട്ട് ചെയ്താണെന്ന് തോന്നുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കരമായിട്ടുള്ള മറ്റേ കൽക്കി പോലത്തുള്ള പരിപാടികളൊന്നുമില്ല. 3D നമുക്ക് എഫക്ട് ചെയ്യാൻ പറ്റുന്ന, പക്ഷേ ഭയങ്കര ഒരു മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു സംഭവം വരുന്ന നമുക്കൊരു എക്സൈറ്റ്മെന്റ് ആണ്.
ഇഷ്ടപ്പെട്ടു. ടോവിനോ നല്ല കഷ്ടപ്പാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോവിനോ ചെയ്ത ഹാർഡ് വർക്കിനുള്ള അംഗീകാരം കിട്ടണം പുള്ളിക്ക്. പിന്നെ
ഇപ്പൊ തമിഴ് പറഞ്ഞ തമിഴൻ, തെലുങ്ക് പറഞ്ഞ തെലുങ്കൻ, കന്നഡ പറഞ്ഞ കന്നഡൻ.
ആരുടെയും കണ്ണീരൊപ്പാൻ വന്നതല്ല ഞാൻ. പക്ഷെ കരയിക്കുന്നവന്റെയൊക്കെ തല ഞാൻ അടിച്ചു പൊളിക്കും.
സാറേ, അവൻ ഛർദ്ദിച്ചു, പക്ഷെ മാല കിട്ടിയില്ല. ഇനി അടിക്കണോ?
വേണ്ട കൂട്ടാ, ഉരുട്ടാ.